എന്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക. തമിഴ്നാട്ടിൽ നിന്നും രണ്ടായിരം ലിറ്റർ മണ്ണെണ്ണ കേരളത്തിലേക്ക് കടത്തുന്നു. അമരവിള ചെക്ക് പോസ്റ്റിൽ വെച്ച് മണ്ണെണ്ണ പിടിക്കുന്നു. എക്സൈസിനെയും പോലീസിനെയും വെട്ടിച്ചുകൊണ്ടാണ് പോവാൻ ശ്രമിച്ച, കേരള ബോർഡ് വെച്ചാണ് പോവാൻ ശ്രമിച്ച. പ്രദീപിന്റെ നേട്ടങ്ങൾ, സപ്ലൈ ഓഫീസർ പ്രദീപിന്റെ നേട്ടങ്ങളിലുള്ള സംഘമാണ് മണ്ണെണ്ണ പിടികൂടിയത്. രണ്ടായിരം ലിറ്റർ മണ്ണെണ്ണയാണ് പിടികൂടിയെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്റെ വാർത്ത അമരവിള ചെക്ക് പോസ്റ്റിൽ നിന്ന് നൽകുന്നത്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകിക്കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. തമിഴ്നാട്ടിന് മണ്ണെണ്ണ കൊണ്ടുവന്ന് ഇവിടെ വില കൂട്ടി വിൽക്കാൻ, തീരപ്രദേശങ്ങളിലാണ് വില കൂട്ടി വിൽക്കണേന്ന് പറയാം. പൊഴിയൂര്, പൂവാർ, പുല്ലുവിള എന്ന പ്രദേശങ്ങളിലേക്ക് വൻതോതിൽ മണ്ണെണ്ണ വില വെട്ടി വിൽക്കാനാണ് ശ്രമമെന്ന് പ്രദീപിന്റെ നേട്ടങ്ങളിലുള്ള സംഘമാണ് പിടികൂടി മേലന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. പാറശാല പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. സാർ, എക്സൈസും പോലീസുകാരെയും വെട്ടിച്ചുകൊണ്ടാണ് മണ്ണെണ്ണ അമരവിള ചെക്ക് പോസ്റ്റിന് പോവാൻ നിന്നത്. അപ്പോഴും തന്നെ പിടിയായെന്ന് തന്നെ പറയാം. മേൽ നടപടി ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാം. എന്റെ വാർത്തയ്ക്ക് വേണ്ടി അമരവിളയിൽ നിന്നും Bahuleyan.